നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നു. നല്ലൊരു അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതാ ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. വലിയ മഴയാണ്, നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ആരും തന്നെ അധികം പുറത്തിറങ്ങേണ്ട സാഹചര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം ശക്തമായ കാറ്റും മഴയും ഇവിടെയൊക്കെ നമ്മൾ ഈ മഴയുടെ ശക്തത കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് പല സ്ഥലത്തും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നമ്മളുടെ സൈഡിൽ ചെറിയ തിണ്ടാണെങ്കിൽ പോലും ഇടിഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരം വീഴലും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു സാധാരണ ആളുകൾ എങ്ങനെ മ്യൂച്വൽ ഫണ്ട് ചെയ്യണം, അതിൽ നിന്ന് കിട്ടുന്ന നിക്ഷേപം എങ്ങനെ അവർക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടും എന്നുള്ളതിനെ പറ്റിയാണ്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ മമ്മിയുടെ പേഴ്സണലായിട്ട് മമ്മി ചെയ്തിട്ടുള്ള ഒരു നിക്ഷേപങ്ങളെ പറ്റിയാണ്. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ആദിത്യ ബിർള സൺലൈഫ് മ്യൂച്വൽ ഫണ്ട്സിന്റെ മാനേജറായി വർക്ക് ചെയ്ത ഒരാളാണ്. 4.5 കൊല്ലത്തോളം വർക്ക് ചെയ്തായിരുന്നു. അവിടുന്ന് റിസൈൻ ചെയ്തിട്ടാണ് സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സുമായിട്ട് ഞാൻ ഇന്നിവിടെ പ്രവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജോലിയിൽ നിന്ന് ഇറങ്ങിയ ഒരു സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് മമ്മി, നമ്മുടെ അമ്മമാരെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അതായത് പോസ്റ്റ് ഓഫീസിലെ നിക്ഷേപങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ മമ്മി ആ ഒരു സമയത്ത് ഏകദേശം 500 രൂപയുടെ പോസ്റ്റ് ഓഫീസിൽ എല്ലാ മാസവും അടയ്ക്കുന്നുണ്ടായിരുന്നു. 5 വർഷം ഏകദേശം അടച്ചു. 10-30,000 രൂപയോളം അടവുണ്ടായിരുന്നു. അതിന്റെ വാലുവേഷൻ ആയിട്ട് ഈ 5 വർഷം കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് മമ്മിക്ക് കിട്ടിയത് 36,000 സംതിങ് രൂപയാണ്. അതായത് 30,000 രൂപ അടച്ചിട്ട് മമ്മിക്ക് തിരിച്ചു കിട്ടിയത് ഏകദേശം 36,000 സംതിങ് രൂപയാണ് അന്ന് കിട്ടിയത്. ഞാൻ പറഞ്ഞു, ഇതിനേക്കാളൊക്കെ എത്രയോ ലാഭമാണ് മമ്മി ഇവിടെ മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുക. അത് കയറ്റിറക്കങ്ങൾ ഉണ്ടെങ്കിലും എന്താണേലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ ഇരട്ടിയോളം കിട്ടുമെന്ന് ഞാൻ അന്ന് ചുമ്മാ പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു, പിന്നെ നീ ഒന്ന് പോടാ, നിന്റെ ഒരു മ്യൂച്വൽ ഫണ്ട്സ് ഇതിലൊന്നും കാര്യമില്ല, വെറുതെ എന്താ പറയുക, ആ ഒരു രീതിയിലുള്ള ഒരു മറുപടിയായിരുന്നു മമ്മിക്ക്. പപ്പ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിലും മമ്മിക്ക് ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. എന്നാ നീ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ് അങ്ങനെയാണ് അവരുടെ ജോയിന്റ് അക്കൗണ്ടിൽ നിന്ന് ഞാൻ നിർബന്ധം പറഞ്ഞിട്ട് ഒരു 500 രൂപ, അതായത് 300 രൂപയുടെ 200 രൂപയായിട്ട് രണ്ട് ഫണ്ടിലായിട്ട് ചെയ്തു വെച്ചു. അവർ എല്ലാ മാസം അവരുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന രീതിയിൽ. കഴിഞ്ഞ മാസം ഞാനതെടുത്ത് നോക്കുമ്പം ഏകദേശം അതിന്റെ വാലുവേഷൻ ഏകദേശം 32,000 34,000-ത്തോളം കണ്ട് അടവ് വന്നു. അതിന്റെ വാലുവേഷൻ ഏകദേശം 64,000-ത്തോളം രൂപയായി. അപ്പൊ ഞാൻ ഓർത്തു, ഈ 500 രൂപയും കൊണ്ട് ഇവർക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനും ഈ പറയുന്നത് പോലെ എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന കൂട്ടുകാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചിലവരൊക്കെ ഓട്ടോ ഓടിക്കാൻ 20-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 21-ാമത്തെ വയസ്സിൽ പഠിത്തമെല്ലാം ഒഴിവാക്കിയാനും മറ്റേ ഓട്ടോ ഓടിക്കാനും അങ്ങനെയായിട്ട് കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് വീടും കാര്യങ്ങളും കുടുംബമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും അവരുടെ കിട്ടുന്ന പൈസ ചിട്ടി അടച്ചും മറ്റേ ലോൺ എടുത്തും അത് തൊട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചു പോകുന്നു. എന്നാൽ പോലും ഇവരോട് ചോദിച്ചില്ല, എടാ അന്ന് മുതൽ നിനക്കൊരു മാസം ഒരു 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ മാറ്റി വെക്കത്തില്ലായിരുന്നു ചോദിച്ചാൽ പിന്നെടാ തീർച്ചയായിട്ടും വെക്കാമായിരുന്നു എന്നൊരു ചിന്ത അവർക്കുണ്ട്. സാധ്യമായിരുന്നു, പക്ഷെ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നെങ്കിലും നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ആ ഉത്തരം പറഞ്ഞത്, അതായത് കഴിഞ്ഞ ഒരു 20 വർഷം മുന്നേ സാധിക്കുമായിരുന്നു, അന്ന് അവർക്കാരും പറഞ്ഞു കൊടുത്തില്ല, അവരത് ചെയ്തില്ല.
ആ സമയത്ത് ഞാൻ ഇന്ന് എൻ്റെ മമ്മിയോട് 500 രൂപ, 300 രൂപയുടെയും 200 രൂപയുടെയും ഒരു SIP രണ്ട് ഫണ്ടിലായിട്ട് ചെയ്തത് 500 രൂപ എല്ലാ മാസവും മാറ്റി വെക്കാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഈ 5-6 വർഷം കൊണ്ട്, 2019 തുടങ്ങിയതാണ്, ഈ 6 വർഷം കൊണ്ട് മമ്മി അടച്ച തുകയുടെ ഓൾമോസ്റ്റ് ഡബിള് മമ്മിക്ക് എന്തായി തിരിച്ചു കിട്ടുന്ന ഒരു ലെവലിലേക്ക് വന്നു. അത് ഇനി അതിന്റെ ഇരട്ടിയായിട്ട് വളരുന്നു. അടുത്ത ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് ഇതിന്റെ ഇരട്ടിയായിട്ട് വളരും. അതിന്റെ ഒരു റിയൽ സ്റ്റോറിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇനി ഞാൻ റെക്കോർഡ് ചെയ്തേക്കുന്നത്, അതായത് മമ്മിയുടെ ആ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് നമ്മൾ തുടങ്ങിയ കാലം മുതൽ എത്ര രൂപയാണ് നിക്ഷേപിച്ച് അതിന്റെ ഓരോ പ്രാവശ്യത്തെയും NAVയുടെ വില എങ്ങനെയാണ്, തുടങ്ങിയ കാലത്തുള്ള NAVയുടെ വില, ഇന്നത്തെ വില എത്ര, ഈ ഒരു സൈക്കിൾ ലോങ് ടൈമിലേക്ക് പോകുമ്പോഴാണ് ഇതിന്റെ ഒരു മാജിക് നടക്കുന്നത്. അത് നിങ്ങൾക്ക് ഇത് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ നിങ്ങളോടും പറയുവാണ്, ചെറിയൊരു തുകയെങ്കിലും ഒരു എന്നാ പറയാ എല്ലാ മാസവും മാറ്റി വെക്കുക. ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് എൻ്റെ ബുദ്ധിമുട്ടിന്റെ നടുവിലാണെങ്കിൽ 20 വർഷം കഴിയുമ്പോഴും ഞാൻ ഇതേപോലെ തന്നെ കഴിഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ അതേപോലെ ഇപ്പൊ പോകുന്ന പോലെയൊക്കെ ചെയ്യുക. ആരെങ്കിലും പറഞ്ഞു തരുന്ന ചിട്ടിയിലും അല്ലെങ്കിൽ പറയുന്ന പോസ്റ്റ് ഓഫീസിലും അല്ലെങ്കിൽ പറയുന്ന അയൽക്കൂട്ടത്തിലും ഇങ്ങനെയൊക്കെ ചെയ്തങ്ങ് നിങ്ങൾ പൊക്കോ. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും മോശമൊന്നും പറയുന്നില്ല, അത് മോശമൊന്നുമല്ല, അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ അടുത്തൊരു 20 വർഷം അല്ലെ 5-10 വർഷം കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വേണം. ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു തുക എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇന്ന് എനിക്കൊരു 2 ലക്ഷം രൂപ എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ആഗ്രഹിക്കാത്ത ചില ആൾക്കാരുണ്ടാകത്തില്ല ഒരു എമർജൻസി വരുമ്പോൾ. അങ്ങനെ ആഗ്രഹമുള്ളവർ അടുത്ത ഒരു 10 വർഷം അല്ലെ 15 വർഷം കഴിയുമ്പോൾ എനിക്കൊരു തുക കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു ചിന്തിക്കുന്നവർക്ക് ഇന്ന് ഒരു 500 രൂപയോ ഒരു 1000 രൂപയോ നിങ്ങൾ മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റാം. അതിന്റെ റിയൽ ആയിട്ടുള്ള എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. സ്ക്രീനിൽ കാണാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഇതാണ് എൻ്റെ മമ്മിയുടെ, തങ്കമ്മ കുര്യാക്കോസിന്റെ മമ്മിയുടെ പേരാണ്. ഇന്നത്തെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ NAV as on 31 January 2012, അതിൻ്റെ അല്ല, ഇവിടെ 22 May 2025, NAV as on 22 May 2025. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1744 രൂപ. രണ്ട് ഫണ്ടിലായിട്ടാണ് ചെയ്തത്. ഒന്നിൽ ആദിത്യ ബിർള സൺലൈഫ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ 300 രൂപയും Aditya Birla Sun Life front line equity ഫണ്ടിൽ 200 രൂപയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം current value cost of investment. ഇവിടെ 22,500, 300 രൂപ വെച്ച് എല്ലാ മാസം പോകുന്നു, 22,500 ഏകദേശം 75 മാസത്തോളം അടച്ചു. അതിന്റെ വാലുവേഷൻ 22,500 അടച്ചിട്ട് അതിന്റെ വാലുവേഷൻ ഏകദേശം 39,346 ഉണ്ട്. ഇവിടെ മറ്റേ ഫണ്ടിൽ 15,000 അടച്ചിട്ട് 25,415 ആയിട്ടുള്ളത്. എല്ലാം കൂടെ ഏകദേശം 37,500 അടച്ചിട്ട് വാലുവേഷൻ 64,000 ആയി. ഇപ്പൊ മാർക്കറ്റിലെ ആ ഒരു ഡൗണും കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ടാണ്. പക്ഷെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അപ്പ് വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് ഏകദേശം ഇപ്പൊ 64 എന്നുള്ള ഏകദേശം 68 ആ ലെവലിലേക്ക് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആ ഡബിളിലേക്ക് എത്തുന്ന രീതിയിൽ ഇത് വളർന്നു. അപ്പൊ ഇതിന്റെ ഒരു ട്രാക്ക് റെക്കോർഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഇവിടെ കാണാം. ഇത് 2025 വരെ, ഈ 2/5/2025 വരെ ഇതുള്ളതാണ്.
ഇവിടെ നമുക്കറിയാം 2/5/2025 ലാസ്റ്റത്തെ SIP പോകുന്നത് നമുക്ക് 300 രൂപ, അന്നത്തെ വില 1709 ആണ്. നമുക്ക് 2019 എത്ര രൂപയ്ക്കാണ് തുടങ്ങിയത് നമുക്ക് ജസ്റ്റ് നോക്കാം. SIP തുടങ്ങിയത് ആ ഫണ്ടിൽ ഇതാ 31/1/2019 SIP registered 300 രൂപയുടെയാണ് SIP തുടങ്ങിയത്. അന്നത്തെ വില എന്ന് പറയുന്നത് 680 രൂപയാണ്. 680 രൂപ, അതായത് 680 രൂപയുടെ സാധനത്തിന് നമ്മൾ 300 രൂപയ്ക്കേ വാങ്ങുന്നുള്ളൂ. നമുക്ക് ആകെ കിട്ടിയത് 0.441 യൂണിറ്റ്. ആകെപ്പാടെ അത്ര യൂണിറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം എല്ലാ മാസവും 300 രൂപ 300 രൂപ നമ്മൾ മേടിക്കുന്നുണ്ട്. 680-ന് മേടിച്ച സാധനത്തിന് 686, 733, 704, 746 ഇങ്ങനെ വില കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. 200, 666, 705 ഈ ലെവലിൽ ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആകപ്പാടെ കിട്ടിയത് 5 യൂണിറ്റാണ്. 680-ൽ നമ്മൾ മേടിക്കാൻ തുടങ്ങി. ഇവിടെ 762 വരെ എത്തി. ആ 12 മാസത്തിനിടയിൽ ആകപ്പാടെ ആ സമയത്ത് നമ്മൾ മേടിച്ചത് 6000 രൂപയ്ക്കാണ്. 6000 രൂപയ്ക്ക് ആകപ്പാടെ 5 യൂണിറ്റേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിന് നിങ്ങൾക്ക് ഇതാ നോക്കിയാൽ അറിയാം ഇതിൻ്റെ അകത്ത് വില, ഓരോ യൂണിറ്റിന് വില കൂടുന്നത് 762, 721, 938. അത് 2021 ആയപ്പോഴേക്കും 1000 രൂപ കടന്നു. 680 തുടങ്ങിയതാണ്, ഇതിപ്പോൾ 1000 രൂപ കടന്നു. അതങ്ങനെ കൂടി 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 വരുന്നുണ്ട്. ഇതെല്ലാ മാസം 300 വെച്ച് പോകുന്നുണ്ട്. 1152, 1147, ഇവിടെ 1400. അതിപ്പോൾ 2024 ആയപ്പോഴേക്കും 1500. 2024 ഫെബ്രുവരി ആയപ്പോഴേക്കും 1500. 5 വർഷം കൊണ്ട് എത്രയായി? 680 എത്രയായി? 1500 ആയിട്ട് വളർന്നു. അപ്പോൾ ചെറിയ ഗ്രോത്ത് അല്ല, നേരെ ഡബിൾ മേലെയായി. അത് 1785, 1800, 3/10/2024, അതായത് ഒക്ടോബർ മാസത്തിൽ 1800 ടച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് വീണ്ടും തിരിച്ച് മാർക്കറ്റിലെ കറക്ഷൻ ഉണ്ടായപ്പോൾ താഴേക്ക് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്ന് 1709 രൂപ ആയിട്ടുണ്ട് ഇതിന്റെ വില. അതാണ് ആ 300 രൂപയുടെ. അതുപോലെ തന്നെ മറ്റേ ഈ SIPന്റെ മറ്റേ ഫ്രണ്ട് ലൈൻ ഇക്വിറ്റി ഫണ്ടിന്റെയും കൂടെ ഞാൻ 200 രൂപ കാണിച്ചു തരാം. ഇപ്പൊ നോക്ക്, ഇവിടെ കണ്ടാ നിങ്ങൾക്ക് 22,500 ഇൻവെസ്റ്റ് ചെയ്തു. ഇതിന്റെ വാലുവേഷൻ 39,346 ആയിട്ടുണ്ട്. ഇതാണ് ഈ ഫണ്ടിന്റെ ഇത്. അടുത്ത ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ABCL front line equity fund. ഇതാ Aditya Birla Sun Life front line equity fund എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫണ്ടുകളിൽ ഒന്നാണ്. ലാർജ് ക്യാപ് ഫണ്ട്സിലുള്ളൊരു ഫണ്ടാണ് ആദിത്യ ബിർളയുടെ. പണ്ട് തുടങ്ങി ഞാൻ സേവ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് എനിക്ക് നല്ലൊരു മതിപ്പുണ്ട് ആ ഫണ്ടിനെ കുറിച്ച്. ഇതാ ആ 31/1 SIP register ചെയ്തു 200 രൂപയുടെ. അന്ന് ആ ഫണ്ടിന്റെ വില 215 രൂപയേ ഉള്ളൂ. ആ 215-ന് തുടങ്ങിയിട്ട് ഇതിനകത്ത് കാണാം 218. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും 160-ലേക്കൊക്കെ മാർക്കറ്റിലെ കറക്ഷൻ സംഭവിച്ചു, താന്നു. അത് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ട്. 288, ഇവിടെ 300ആയി. 2021 ആയപ്പോഴേക്കും 300ആയി. അത് പിന്നെയും കൂടുന്നു കുറയുന്നു കൂടുന്നു കുറയുന്നു അങ്ങനെ രീതിയിൽ പോകുന്നുണ്ട് എല്ലാ മാസവും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിന്നിവിടെ ഇത് 11 5 2023 ഏകദേശം 4 വർഷം കഴിയുമ്പോൾ 210-ന് തുടങ്ങിയ സാധനത്തിന്റെ വില 350 രൂപയായി. അതായത് 210, അതായത് നമുക്ക് ഈ 200 നമുക്ക് ഇവിടെ എത്ര യൂണിറ്റ് കിട്ടുന്നുള്ളൂ നോക്കിയാൽ മതി. ഇവിടെ 0.57 യൂണിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. 200 രൂപയ്ക്ക് ഒരു യൂണിറ്റ് പോലും കിട്ടുന്നില്ല. 200 ഹരിക്കണം 350 നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അപ്പോൾ പോയിന്റ് എത്ര കിട്ടുന്നു, അത്ര യൂണിറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതുവരെ നമുക്ക് 36 യൂണിറ്റ് കിട്ടി.
ഇതിങ്ങനെ പോവുകയാണ് ചെറിയ ചെറിയൊരു നിക്ഷേപമായിട്ട്. ഇവിടം വരെ 200 ഇതാ 5/5/2025 വരെ ഏകദേശം 200 രൂപയുടെ അടച്ചു. ഇന്നത്തെ വില 509 രൂപയാണ്. ഇന്നത്തെ 509 രൂപ. നമ്മൾ തുടങ്ങിയത് 210-ലാണ്. ഇവിടുത്തെ ഇന്നത്തെ NAV എന്ന് പറഞ്ഞാൽ 514, അതായത് 22 മെയ്യിലുള്ള വില എന്ന് പറയുന്നത് 514ആണ്. ഇതുവരെ നമ്മൾ അക്വയർ ചെയ്ത യൂണിറ്റ് 49.36 യൂണിറ്റ് ഫ്രണ്ട് ലൈൻ ഇക്വിറ്റിയിലും 22.58 യൂണിറ്റ് എവിടെയാണ് ഫ്ലെക്സി ക്യാപ്പിലും ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സി ക്യാപ്പിന്റെ ഇന്നത്തെ വില 1744. ഇത് നമ്മൾ തുടങ്ങിയത് എത്രയിലാണ്? 680-ൽ തുടങ്ങിയതാണ്. ഇവിടെ നമുക്ക് ഉള്ളത് 50 യൂണിറ്റ് അടുത്താണ്. അതിന് നമ്മൾ തുടങ്ങിയത് 210-ലാണ്, ഇന്ന് നിൽക്കുന്നത് 514-ലാണ്. അപ്പം ഈ യൂണിറ്റ് പ്രൈസ് ഇൻറ്റു ഈ യൂണിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വില കിട്ടും. അതാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ആകെയുള്ള യൂണിറ്റ്, ഈ യൂണിറ്റിന്റെ ഇന്നത്തെ വിലയും കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വാല്യൂ കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള കണക്കാണ്. ടോട്ടൽ നമ്മൾ ഇതുവരെ നിക്ഷേപിച്ച തുക എത്രയാണുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ചെറിയ തുക മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. സിമ്പിൾ, ഞാനിത് സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നവര് ഓൾറെഡി ചെയ്ത് മ്യൂച്വൽ ഫണ്ട് എക്സ്പേർട്ട് ആയി അതിനകത്ത് ഇനി ഏതെല്ലാം കാറ്റഗറി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. സന്തോഷം, ഞാനതൊന്നും പറയുന്നില്ല. അവർ ചെയ്തോട്ടെ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമ്മൾ വളരണമെങ്കിൽ നമ്മളുടെ സമൂഹം കൂടി വളരണം എന്നൊരു ചിന്ത എനിക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ പണിയെടുക്കുന്ന പിള്ളേർക്കായിക്കോട്ടെ നാട്ടുകാർക്കായിക്കോട്ടെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരെ എന്നെ പൊട്ടനായിട്ട് കാണുവാണല്ലോ, എന്നെ ഉപദേശിയായിട്ട് കാണുവാണല്ലോ, ഒന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കും. എനിക്ക് സ്വാതന്ത്ര്യമുള്ളവനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഉപകാരം വന്നു കഴിയുമ്പോൾ അവൻ എന്നെ കുറിച്ച് ചാക്കോച്ച thank you എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സാധിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപയുടെയോ ഒരു 200-ന്റെയോ 300-ന്റെയോ 100-ന്റെയോ എത്ര വേണേലും ചെയ്തു വെക്കാം. ഇന്നത്തെ നിങ്ങൾക്കൊരു 500 രൂപ മാറ്റാമെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ 500 ആയിരിക്കില്ല നിങ്ങൾക്ക് സാധിക്കുക. ഇന്നത്തെ വരുമാനമല്ലല്ലോ 10 വർഷം കഴിയുമ്പോഴുള്ളത്. ചെലവും കൂടുതലാണ്, ഒപ്പം തന്നെ നമുക്ക് വരവും കൂടും. ആ വരവിനനുസരിച്ച് ആനുപാതികമായിട്ട് എന്ത് ചെയ്യണം, കുറച്ച് നമുക്ക് നിക്ഷേപത്തിലും കൂട്ടണം. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നാൽ അടുത്ത 10 അല്ലെ 15 വർഷം കൊണ്ട് നമ്മുടെ കയ്യിലൊരു തുക, നമുക്ക് സഹായത്തിന് പറ്റുന്ന രീതിയിൽ ഒരു തുക കുറച്ചെങ്കിലും ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ ഒരു 5-ഓ 6-ഓ ലക്ഷം രൂപ നമുക്ക് കൈ കിട്ടുന്നത്. അപ്പൊ ആ രീതിയിലൊന്ന് സ്വപ്നം കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്ന നിങ്ങളുടെ കുടുംബത്തിലോ കൂട്ടുകാരിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനിവിടെ ഒരു 500 രൂപയുടെ കേസാണ്, അതിനപ്പുറത്ത് എത്ര പൂജ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യും, അതിൽ എത്ര മൾട്ടിപ്ലിക്കേഷൻ വേണമെങ്കിലും ചെയ്യാം, അതിന് ആനുപാതികമായിട്ടുള്ള രീതിയിൽ നമുക്ക് റിട്ടേൺ കിട്ടും. സമയം കൊടുത്താൽ മതി. ആ ഒരു ബോധ്യത്തോടു കൂടി നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്ത്. ഇതെന്റെ ഒരു അപേക്ഷയാണ്. കാരണം നമ്മൾ വളരുമ്പോൾ നമ്മളെ കൂടെയുള്ളവരും കൂടെ വളരട്ടെ, അല്ലെ എൻ്റെ കൂടെ പഠിച്ചവരും കൂടെ വളരട്ടെ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും കൂടെ വളരട്ടെ. പറഞ്ഞു കൊടുക്ക്. 5 പേർക്കെങ്കിലും 5 പേർക്ക് പറഞ്ഞു കൊടുക്ക്. ഒന്നും അറിയത്തില്ല വേണ്ട, അവനോട് പറ ഇത് നല്ലതാണെന്നുള്ളൊരു ബോധ്യം നിങ്ങളെ വിശ്വസിച്ച് അല്ലെ എന്നെ വിശ്വസിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം നിങ്ങൾ അവർക്ക് കൊടുക്ക്. എന്നിട്ട് ചെയ്യാൻ പറ. അവർക്കൊന്നും അറിയത്തില്ല പറഞ്ഞാൽ മതി, നമ്മളെ ടീം ഇവിടെ ഉണ്ട്, നമ്മൾ ഫുൾ സപ്പോർട്ടായിട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ SIP ആയിക്കോട്ടെ, 100 രൂപയുടെ SIP ആയിക്കോട്ടെ, നമ്മൾ സന്തോഷത്തോടെ ചെയ്ത് കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ്. ഒരു ലക്ഷ്യം വെച്ചിട്ട് ഒരു സ്വപ്നത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു ചെറിയ തുടക്കമായിട്ട് ഇത്തരം SIPകളെ കാണുക.
മമ്മിക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോൾ വിശ്വാസമില്ലായിരുന്നു. ഇന്ന് ഇത് 60,000 രൂപ 70,000 രൂപയ്ക്ക് അടുത്ത് കണ്ടപ്പോൾ മമ്മിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവർക്ക് ആവശ്യമില്ല എത്തുകൊണ്ട് തന്നെ അവിടെ കിടന്നോട്ടെ. ഇൻ കേസ് ഒരു എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ധൈര്യമാണല്ലോ, അതൊന്നുമില്ലെങ്കിൽ എൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിൽ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഒരു ഉപകാരം എന്നാ അറിയാം അല്ലെ, ഇത് ഭാവിയിലേക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഒരു സാധാരണക്കാരനാണേലും എന്നാ ദരിദ്രനാണേലും കിട്ടുന്ന പൈസയുടെ ഒരു ചെറിയ നിക്ഷേപം മാറ്റി വെച്ചിട്ട് ഒരു 100 രൂപ പോലും മാറ്റി വെക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാ നമ്മൾ പണിയെടുക്കുന്നത്? അത് ചെയ്യുക, അങ്ങ് ചെയ്തേക്കുക. ഒരു 1000 രൂപയെങ്കിലും വെച്ച് നിങ്ങൾ മാസം ചെയ്യുക. നിങ്ങൾക്ക് നല്ലത് കിട്ടും, നല്ല റിട്ടേൺ കിട്ടും. ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, നിങ്ങൾ മറന്നേക്ക്. ആ രീതിയിൽ പ്രതീക്ഷിച്ച് നിങ്ങൾ ചെയ്യുക. നിങ്ങളൊരു 15,000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ 2,000 രൂപ ആദ്യം മാറ്റി വെക്ക്. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ഞാൻ 13,000 രൂപ എനിക്ക് സാലറി ഉള്ളൂ, 2,000 രൂപ എൻ്റെ എക്സ്പെൻസ് ആണ്. ആ രീതിയിൽ മനസ്സിൽ കണ്ടാൽ മാത്രമേ എനിക്ക് ടാലെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ 15,000 ഉണ്ട്, ഈ 2,000 കൂടെ കയ്യിലുണ്ടെന്ന് അതും കൂടെ ചിലവാക്കാനാണെന്ന് ചിന്തിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, നമുക്കത് ചിലവാക്കിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ 2,000 രൂപ മാറ്റി വെക്കുക, അല്ല 1,000 രൂപ മാറ്റി വെക്കുക, 5,000 10,000 എത്ര ആണെങ്കിലും മാറ്റി വെക്കുക. നിർബന്ധമായിട്ടും SIP ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.